ഇവിടെ നടന്ന ഭീകരവാദം, പോലീസിന്റെ ഭീകരവാദം, പോലീസിന്റെ അഴിഞ്ഞാട്ടം, തെമ്മാടിത്തം, ഗുണ്ടായിസം.
അവർക്ക് മനസ്സിലായി. മുഖം പൊത്തിയതാണോ? മുഖം പൊത്തിയത്. ആ,
മുഖം പൊത്തി കൊണ്ടുപോകാൻ അവരെ നിങ്ങൾ ഏതെങ്കിലും തീവ്രവാദ കേസിൽ അറസ്റ്റ് ചെയ്തതായിരുന്നു?
അത് പിന്നെ അവരുടെ ഭാവി
സുഹൃത്തുക്കളെ, ഭൂതം പോണോ? സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കണം. കഴിഞ്ഞ ദിവസം ചേലക്കരയിലല്ലോടും, ചേലക്കരയിൽ SFIയും KSUവും തമ്മിൽ അടിയുണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
ആണെന്ന് തോന്നുന്നു എനിക്കറിയാം.
പക്ഷെ KSUക്കാരെ മാത്രം പോലീസ് പിടിച്ചുകൊണ്ട് പോയത് തല മുഴുവൻ കറുത്ത തുണിയിട്ട് മൂടി. എന്നുപോലെ നിങ്ങളുടെ മറ്റേ ഈ പോലീസുകാര് AKG സെന്ററിലെ റെഡ് വാളണ്ടിയർമാരായത് അല്ല, അവരെ പോലെ ആണല്ലോ പെരുമാറുന്നത്.
ആ, കുറെ കാലമായിട്ട് നിങ്ങളിത് പറയുന്നുണ്ടല്ലോ. ആ, നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ.
പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ എങ്ങനെയാണ് ആഭ്യന്തരമന്ത്രിയെ കണ്ടല്ലേ പോലീസ് പഠിക്കൂ? മറ്റേ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് DYFIക്കാര് ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിയപ്പോ ഇവരുടെ മുഖ്യമന്ത്രി എന്തുവായിരുന്നു പറഞ്ഞത്?
ജീവൻ രക്ഷാപ്രവർത്തനം.
ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, ഇനിയും രക്ഷിച്ചോളാൻ.
ആ,
അതായത് ഈ KSU പിള്ളേരെ ഇങ്ങനെ കസ്റ്റഡിയിലെടുത്ത് കറുത്ത തുണി കൊണ്ട് മുഖം മറച്ച് കൈ പുറകിലോട്ട് കെട്ടി മറ്റേ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോയി ഹാജരാക്കി. മജിസ്ട്രേറ്റ് ചോദിക്കോ എന്തുവാ ഇതെന്ന്, എന്തുവാ ഇതെന്ന്?
അത് പിന്നെ മജിസ്ട്രേറ്റിന് ആളെ മനസ്സിലായില്ല, അതുകൊണ്ടായിരിക്കും.
ഉത്തരവില്ല, പോലീസിന് ഉത്തരവില്ല. അന്ന് ഇവർ തീവ്രവാദികളാണോ എന്ന് മജിസ്ട്രേറ്റ് ചോദിച്ചു.
അതല്ലേ ഞങ്ങൾ അപലപിച്ചത്.
അപ്പോഴും ഏമാന്റെ അണ്ണാക്കിലെ പിരിവെട്ടി, ഉത്തരവില്ല.
അതിനെന്തിനാ ഇങ്ങനെ?
ഇവിടെ ഇങ്ങനെയാണ് മജിസ്ട്രേറ്റ് എന്ന്.
അത് ഞങ്ങൾ ആഭ്യന്തര വകുപ്പിനെ പറയിപ്പിക്കാൻ വേണ്ടി കുറെ പേരുണ്ട്.